ഹായ് കൂട്ടുകാരെ, അപ്പോൾ ഇന്ന് ഞാൻ വന്നെന്താ അറിയോ, നമ്മൾ ഈ കണ്ണീറിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് എന്താ അഭിപ്രായം? അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? ചിലർ പറയും, ചിലരെ അതുപോലെ കരിനാക്ക് അത് ഭയങ്കര അച്ചട്ടാണ്. എനിക്ക് അറിയത്തില്ല കേട്ടോ, ചിലപ്പോൾ ശരിയായിരിക്കും. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, ഞാൻ ചിരിക്കുന്നത് എന്തിനാ വെച്ചാൽ ഓൾ ഇത്രയും നേരം ഇവിടെ വന്ന് കിടക്കുകയായിരുന്നു, ഓൾക്ക് വയ്യാന്ന് പറഞ്ഞിട്ട്. ഇപ്പം ഞാനിത് പറയുന്ന കണ്ടപ്പോൾ ഓളെ ഓളെ പിടിക്കുമെന്ന് വിചാരിച്ചോള് വേഗം എഴുന്നേറ്റ് എഴുന്നേറ്റ് പോവാട്ടോ. അതുകൊണ്ടാട്ടോ അവൾക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഭയങ്കര ക്ഷീണം, തലകറക്കം. ആളെ ഞാൻ കടത്തരാം, ഇതാ ഇതാണ് ഓടി അതാട്ടോ ആള്. നമ്മുടെ കടേൻ്റെ ഇപ്പുറത്തൊരു മെസ്സുണ്ട്, അവിടെ പണിക്ക് വരുന്നതാണ്. അപ്പോൾ അവൾക്ക് രണ്ട് മൂന്ന് ദിവസമായി ഓരോ ദിവസവും ഓരോ അസുഖങ്ങളാവെന്ന് പറയുന്നത് അവൾ കേട്ടോ. എന്നിട്ട് പോയിട്ട് അതിനൊക്കെ മരുന്നും മേടിക്കുന്നുണ്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഇവിടെ തന്നെ ഒരു കാക്കയുണ്ട്. ആ കാ ആ കാക്ക എന്ത് പറഞ്ഞാലും അതുപോലെ ആവുമെന്നിങ്ങനെ ഒന്ന് രണ്ട് പേര് പറയണ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവളെ കണ്ടപ്പോൾ പറഞ്ഞു, ഓ നിനക്കൊരു പത്ത് വയസ്സ് കുറഞ്ഞ പോലെ ഉണ്ടല്ലോ എന്ന്. അപ്പോൾ അതൊന്നും മിണ്ടാതെ അവളങ്ങ് പോയിന്ന് പറഞ്ഞു. പിറ്റേ ദിവസം തൊട്ട് തുടങ്ങിയതാന്ന് പറഞ്ഞു അവൾക്ക്. ഒന്നില്ലേ തലകറക്കം, അല്ലേ ഛർദ്ദിക്കാൻ വരവ്, അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുന്നത്, അവൾക്ക് നി അസുഖങ്ങളൊന്നുമില്ല, പക്ഷെ അവൾക്ക് ഭയങ്കര ക്ഷീണം. അവൾ പണിക്ക് വന്ന അവിടുന്ന് ഇപ്പം ഇന്നിപ്പം തന്നെ നേരം വെളുത്തിട്ട് ഒരു മൂന്ന് നാല് വട്ടം ഇവിടെ ക്ഷീണാടി, തല കറങ്ങുന്നേ, വയ്യടി വയ്യടി എന്ന് പറഞ്ഞ് വന്ന് കിടക്കുക. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ചിലപ്പോൾ അങ്ങനെ ഉണ്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, എടി ഇങ്ങനെ പറയലുണ്ട് കരുനാക്ക് വയ്ക്കാൻ ഉഴിഞ്ഞിട്ടാൽ നല്ലതാണ്, അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉഴിഞ്ഞിടുന്നത് നല്ലതാണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ നീ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറഞ്ഞു, ഇനിയിപ്പോൾ വീട്ടിൽ പോകണ്ടേ എന്ന് പറഞ്ഞു. അവളിങ്ങനെ കിടക്കുന്ന കണ്ടപ്പോൾ എനിക്ക് പാവം തോന്നി. അപ്പം ഞാൻ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ട് വന്നാട്ടോ. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും അനുഭവമോ അങ്ങനെ ആരെങ്കിലും ആരെങ്കിലും പറഞ്ഞുള്ള അനുഭവം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ കരുനാക്കിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ്. ചിലപ്പം അങ്ങനെയൊക്കെ ഉണ്ടാവായിരിക്കും അല്ലേ. ഇങ്ങനെ പണ്ടുള്ളവർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, കരുനാക്കുള്ളവർക്ക് അവർ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അതുപോലെ ഫലിക്കും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് കണ്ടാലും അവർ വേഗം വിളിച്ച് പറയുകയും ചെയ്യുന്നു. അവർ പറയരുതെന്ന് വിചാരിച്ചാലും അവർ പറഞ്ഞു പോകും. അത് അവരൊരു സ്വഭാവ രീതിയാണ്, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല എന്നിങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതിനെ കമൻറ്റ് ചെയ്യണം കേട്ടോ.